അപ്പൊ സിനിമക്ക് പോകാനോട് കാശ് തരും.
എന്നോട് ചോദിക്കണ്ട, ക്യാഷ്യർ തേയിരിക്കണം, അവിടെ ചോദിക്കും.
എത്ര രൂപയാണ്?
150 രൂപ ടിക്കറ്റിനാവും. പിന്നെ ഒരു 50 രൂപ ചായക്ക് അങ്ങനെ.
50 രൂപ ചായ കുടിക്കാൻ? 20 രൂപ മതി, അത് മതി, അതുകൊണ്ട് കഴിച്ചാൽ മതി.
ഇതൊരു ഗ്ലാസ് കുടിക്കാൻ വെള്ളം എടുക്കും, എടുത്തിട്ട് വരൂ. ആ സിനിമ കഴിഞ്ഞ് വന്നാ എങ്ങനെയുണ്ടാ സിനിമ?
കുഴപ്പമില്ല. അമ്മ ഈ പൈസ ചോദിക്കുമ്പോ എപ്പോഴും ദേഷ്യം കാട്ടണതാണ് ഈ പിശുക്കി പിശുക്കി.
അത് നിനക്ക് പൈസ തന്നെയല്ലേ മാത്രമല്ല, പൈസ ചിലവാക്കുന്നതിലും അവൾക്ക് ചെറിയൊരു പിശുക്കുണ്ട്. അല്ലാണ്ട് നിന്നോടുള്ള സ്നേഹക്കുറവുകൊണ്ടല്ല അത്. എടാ നിനക്കൊരു കാര്യം അറിയാമോ? എടാ ഞാൻ നിൻ്റെ അമ്മേനെ കല്യാണം കഴിക്കുമ്പോഴേ ഞാൻ ഒരുപാട് ദൂരത്തായിട്ട് നടന്നിരുന്ന ആളാണ്. കിട്ടണ പൈസ മുഴുവൻ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആ കണ്ടീഷനിലാണ് അവളും നമ്മുടെ കുടുംബത്തിൽ വന്ന് കയറുന്നത്. ആദ്യമൊക്കെ എനിക്ക് എതിർപ്പായിരുന്നു. അവളെൻ്റെ നിന്ന് പൈസ പണിയെടുക്കണ പൈസയൊക്കെ മേടിക്കും. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ പിന്നീട് മനസ്സിലായി അതാണ് ശരിയെന്ന്. അപ്പടെ പേരിൽ ഒരു സെൻറ്റ് സ്ഥലം പോലും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. എനിക്ക് പണിയെടുക്കാന്ന് മാത്രമേ ഉള്ളൂ, പണിയെടുത്ത ആൾ കൊണ്ട് പൈസ കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എല്ലാം നോക്കണ അവളാണ്. കാരണം ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഒരു കാര്യവും ഞാൻ അറിഞ്ഞിട്ടില്ല. അവൾ ഉറുമ്പ് അരിമണി ശേഖരിക്കുന്ന പോലെ അതിനകത്ത് മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് ഈ നിലയിലേക്കെങ്കിലും നമ്മൾ വന്നു. കടമുണ്ട്, ലോണുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും അതെല്ലാം അവൾ നോക്കി നോക്കി കൊണ്ടുപോകും. അതുകൊണ്ടാണ് നമുക്ക് ഒരു രൂപയുടെ വില അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എന്തോരം കാര്യങ്ങൾ നടത്താമെന്നുള്ളത് അവൾക്കറിയാം. അതുകൊണ്ട് നീ പൈസ ചോദിച്ചപ്പോൾ അവൾ നിന്നോട് ദേഷ്യപ്പെട്ടത്, അല്ലാണ്ട് നിന്നോട് സ്നേഹക്കുറവുണ്ടായിട്ടൊന്നുമല്ല. ഇനി ചിലപ്പോൾ കുറേ നാളൊക്കെ കഴിയുമ്പോൾ മോൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിക്കും, മോൻ്റെ റോൾ മോഡൽ ആരായിരുന്നു? അന്നേരം മോൻ അപ്പനെ പറയരുത്, എൻ്റെ അമ്മയാണ് എൻ്റെ റോൾ മോഡൽ എന്ന് പറയണം. അവളെ കണ്ടാണ് മോൻ പഠിക്കേണ്ടത്, അവളാണ് ശരി.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമ നല്ലതായിരുന്നു. അതിലും നല്ലൊരു സിനിമ എടുക്കാനുള്ള കഥ ഇവിടെ ഉണ്ട്. അമ്മ ഒരു സംഭവം തന്നെ വേണ്ട.